നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയത് മുതൽ രാജ്യത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളതെന്ന്. എന്തിനേറെ ഭരണഘടന തിരുത്താനുള്ള ശ്രമവും നടത്തിയവർ. അത്തരത്തിലുള്ള ഒരു പരാമർശം ഉന്നയിച്ചിരിക്കുകയാണ് B J P M P ഇപ്പോൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നാനൂറിലധികം സീറ്റ് ലഭിച്ചാൽ ഭരണഘടന തിരുത്തുമെന്നാണ് കർണാടക ബി ജെ പി എം പിയും മുൻ കേന്ദ്രമന്ത്രിയുമായ ആനന്ദ് കുമാർ ഹെഗ്ഡെ പറഞ്ഞിരിക്കുന്നത്. ബി ജെ പിയെ നാനൂറിലധികം സീറ്റുകൾ നേടി ജയിക്കാൻ നിങ്ങൾ സഹായിക്കണം. എന്തിനാണ് അത്രയും സീറ്റുകൾ നേടേണ്ടത് എന്നാൽ, മുൻപ് കോൺഗ്രസ് നേതാക്കൾ ഹിന്ദു മതത്തിന് മുൻഗണന നൽകാതെ ഭരണഘടനയിൽ മാറ്റം വരുത്തിയിരുന്നു. അതിൽ നമുക്ക് മാറ്റം വരുത്തണം. ഹിന്ദു മതത്തെ സംരക്ഷിക്കണം. നിലവിൽ ലോക്സഭയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നമുക്കുണ്ട്. എന്നാൽ ഭരണഘടന തിരുത്താൻ രാജ്യസഭയിൽ നമുക്കത്ര പ്രാതിനിധ്യമില്ല. നാനൂറിലധികം അംഗങ്ങളായാൽ നമുക്കതിന് സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കർണാടകയിൽ സംസ്ഥാന സർക്കാർ ജനങ്ങൾക്ക് ഭരണഘടന അവബോധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനിടെയാണ് ബി ജെ പി നേതാവിന്റെ പരാമർശം ഉയർന്നിരിക്കുന്നത്. ഇതിനെതിരെ വൻ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. ഭരണഘടന തിരുത്തുമെന്ന് പറയുന്നവർക്ക് ഭരണഘടനയുടെ ശക്തി അറിയില്ലെന്നാണ് മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ സിദ്ധരാമയ്യ പറഞ്ഞത്. ചിലർ അധികാരത്തിലെത്തിയാൽ ഭരണഘടന തിരുത്തുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ ശക്തി അറിയില്ല, വിടുവായുത്തം പറയുകയാണെന്നും സിദ്ധരാമയ്യ പറഞ്ഞു. നരേന്ദ്രമോദിയുടെയും സംഘപരിവാറിന്റെയും ഗൂഢലക്ഷ്യങ്ങളുടെ പരസ്യ പ്രഖ്യാപനമാണിതെന്നാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. മോദിയുടെയും ബി ജെ പിയുടെയും പ്രധാന ലക്ഷ്യം അംബേദ്കറുടെ ഭരണഘടന തകർക്കുക എന്നതാണ്. ബി ജെ പി എന്തിനാണ് നാനൂറ് സീറ്റ് ആവശ്യപ്പെടുന്നതെന്ന് മനസ്സിലായില്ലേ? നരേന്ദ്രമോദിയുടെയും സംഘപരിവാറിന്റെയും ഉള്ളിലിരിപ്പാണ് പുറത്തു വന്നതെന്നും രാഹുൽ പറഞ്ഞു. നാനൂറ് സീറ്റ് ഭരണഘടന മാറ്റുമെന്നതിന് ആവശ്യമാണെന്ന് അവർ പരസ്യമായി തന്നെ പറഞ്ഞിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണഘടന തിരുത്താൻ ബി ജെ പിക്ക് പദ്ധതിയുണ്ടെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിയും മുൻപ് ആരോപിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വോട്ട് ലഭിക്കാൻ ഓരോ തന്ത്രങ്ങളാണ് ബി ജെ പി ഓരോ പ്രാവശ്യവും ഇറക്കാറുള്ളത്. ഇത്രയും നാൾ രാമക്ഷേത്രമായിരുന്നു, ഇപ്പോഴിതാ ഭരണഘടന. എല്ലാത്തിനും അധികാരം പിടിച്ചെടുക്കുക മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള ആർക്കും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത പരാമർശങ്ങൾ നടത്തി ബി ജെ പി രംഗത്തു വരുന്നതും.